ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് അമൃതം പൊടി കൊണ്ടൊരു ദോശയാണ്. അപ്പൊ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിലേക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഇതിലേക്ക് ഇത് ഒരു കപ്പ് അമൃതം പൊടിയാണ്. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു കപ്പ് അടുത്ത ഒരു കപ്പ് അമൃതം പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഈ മാവ് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കേട്ടോ, നല്ല ഇതായിട്ട് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ മാവ് വരാൻ, എങ്കിലേ നമ്മുടെ അമൃതം പൊടി കൊണ്ടുള്ള ദോശ നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഒരു ലേശം ഓയിൽ തൂത്ത് കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുക്കാം പാനിലേക്ക്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. മൂത്ത് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വശം ഒന്ന് മറിച്ചു കൊടുക്കാം. നമ്മുടെ ദോശ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ വശവും കൂടി അപ്പുറത്തെ വശവും കൂടി ഒന്ന് മുരിഞ്ഞാൽ മതി. ദോശ ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള അമൃതം പൊടി ദോശയാണ് നമ്മളിത് തയ്യാറാക്കി തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് ഇതുപോലെ എല്ലാം ഒന്ന് ചുട്ടെടുത്താൽ മതി. നമുക്ക് രണ്ടാമതിട്ട ഈ ദോശയൊന്ന് മറിച്ചു കൊടുക്കാം. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് ഈ ഇവിടെയൊക്കെ. അപ്പൊ നമ്മുടെ അമൃതം പൊടി കൊണ്ടുള്ള ദോശ നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടാണ്. അതും വളരെ പഞ്ഞി പോലെയുള്ള നല്ല ദോശയാണിത്. നമുക്ക് അംഗനവാടികൾ അംഗനവാടികളിൽ നിന്നൊക്കെ കുട്ടികൾക്ക് കിട്ടണതല്ലേ അമൃതം പൊടി. അപ്പൊ നമുക്ക് വീട്ടിൽ കുട്ടികൾക്ക് ഇത് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും എൻ്റെ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank.